എന്നാൽ ഈ പാട്ടുപാടി കളിക്കുന്ന അഷ്ടമുടിക്കായലിൻ്റെ തീരപ്രദേശത്തുള്ള ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ തീരപ്രദേശത്ത് നിന്ന് കാണാൻ കഴിയാവുന്ന കായലിലുള്ള ഒരു സ്ഥലമാണ് ഫാത്തിമ തുരുത്ത് എന്ന സ്ഥലം. പാവപ്പെട്ട കുറേ മനുഷ്യരവിടെയുണ്ട്, പത്ത് തൊണ്ണൂറ് കുടുംബങ്ങൾ അവിടെയുണ്ട്, ഒരു പള്ളിയുണ്ട്, ഒരു നഴ്സറി സ്കൂളുണ്ട്, വേറെ സൗകര്യങ്ങൾ യാതൊന്നും തന്നെയില്ല, ആശുപത്രിയില്ല, നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനമില്ല. ആ തുരുത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, രോഗങ്ങളുണ്ടായാൽ ഏതെങ്കിലും ഒരു വള്ളം ഉപയോഗിച്ച് കൊല്ലത്ത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കരയിലെത്തിയെങ്കിൽ മാത്രമേ അവർക്ക് ജീവിതം തുടർന്ന് കിട്ടുകയുള്ളൂ. ആ നാട്ടിലുള്ള ആ നാടിനെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ഞാൻ ഇനി ചൊല്ലാൻ പോകുന്നത്. ഫാത്തിമ തുരുത്ത് എന്നാണ് കവിതയുടെ പേര്. ഫാത്തിമ തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം, കായലിൽ കിനാവ് കണ്ട് പായുമാ പായൽ മാലയിട്ട കൊപ്ളി മീനേ, പൂനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. മുള്ളുവെങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണി ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൻ പ്രദേശമാകെയൊപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. നൂറ് നൂറ് പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യമൊന്ന് അടുത്തു കാണണം, കന്യകാത്വമുള്ള കാട് കാക്കണം, ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടും ആംഗ്യ ഭാഷ ഈർക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ക്ഷാമവൻ മുതലകൾ ജലത്തിൻ്റെ ആടകൾ ഉരിഞ്ഞു ദീപിൻ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞുനച്ചിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ച് ഉറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച ദേവുമായി ഭാവനത്തുരുത്തിലൊന്ന് പോകണം. ഭാവനത്തുരുത്ത് എന്നുള്ളത് ഈ കവിതയുടെ ഒരു ഭംഗിക്ക് വേണ്ടി അവസാനം എഴുതി ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വാസ്തവത്തിൽ ഉള്ളതാണ്. ഇപ്പോൾ അവിടുത്തെ എം എൽ എ ഈയിടയ്ക്ക് എന്നോട് പറഞ്ഞത് ഫാത്തിമ പാലം കെട്ടാൻ പോകുന്നതാണ്. അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ കുറേ തീരുമാനം കേട്ടോ. ഇപ്പോഴേ അധ്യാപകർ വിദ്യാർത്ഥികളോടൊപ്പം ഫാത്തിമ തുരുത്തിൽ പോകാറുണ്ട്. അത് ബോട്ടൊക്കെ കയറി എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാണ് പോകുന്നത്. കുറേ കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു പാലത്തിൽ കൂടെ ഒരു വണ്ടി ഓടിച്ച് ഈ ഫാത്തിമ തുരുത്ത് എന്ന പറയുന്ന സ്ഥലത്ത് എത്താൻ മതിയായിരിക്കുന്നു. ഇതൊക്കെ ഒരു കവി എഴുതി കഴിയുമ്പോൾ അയാൾ അനുഭവിക്കുന്ന വേറൊരു സംഘർഷമുണ്ട്. ആ സംഘർഷം എന്ന് പറയുന്നത് ലോകത്ത് തൻ്റെ അതിർത്തി രേഖപ്പെടുത്താൻ എല്ലാ കാര്യങ്ങളിലുമുള്ള പല കാര്യങ്ങളിലുമുള്ള അതിർത്തി രേഖപ്പെടുത്താൻ എന്താണൊരു മാർഗം? ഇങ്ങനെ എഴുതിയാൽ മതിയോ? ജെസ്സി എഴുതിയതുപോലെ, അല്ലെങ്കിൽ വീണ വിൽപ്പനക്കാരൻ എഴുതിയതുപോലെ, ശ്രീകുമാറിൻ്റെ ദുഃഖങ്ങൾ എഴുതിയതുപോലെ, അറേബ്യൻ രാത്രി എഴുതിയതുപോലെ, ചാർവാകൻ എഴുതിയതുപോലെ എഴുതിയാൽ നിൻ്റെ മനസ്സിലുള്ള എല്ലാ അതൃപ്തികളും രേഖപ്പെടുത്തി വയ്ക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അതിനെന്താണ് മാർഗം? ഇന്ന് വരെ നീ പിന്തുടർന്നു വന്ന എല്ലാ കാവ്യരചനാ രീതികളും സ്വയം നിരസിക്കേണ്ടിയിരിക്കുന്നു. കവിത നിരാസത്തിൻ്റെ ഒരു കലയാണ്. കവിത തിരസ്കാരത്തിൻ്റെ ഒരു കലയാണ്. നിങ്ങളൊരു പക്ഷേ ഒരു കഥ കേട്ടിരിക്കാം. പണ്ട് ആലുവാപ്പുഴയുടെ തീരത്തെ ഒരു ശിവരാത്രി ദിവസം കുറേയേറെ ആളുകൾ ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ്. രാവിലെ അവർക്ക് എഴുന്നേൽക്കണം, ബലിതർപ്പണം നടത്തണം. ഇതിനു വേണ്ടിയിട്ട് ആ ഉറങ്ങാതെ കിടക്കുന്ന, നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു കഥയാണിത്. ആ ഉറങ്ങാതെ കിടക്കുന്ന ആളുകൾക്കിടയിലേക്ക് അന്നത്തെ പ്രധാനപ്പെട്ട ചെരുപ്പായ തടി കൊണ്ടുള്ള മെതിയടി ഇട്ടുകൊണ്ട് ഒരു വലിയ മനുഷ്യൻ, ദീർഘബാഹുവായ ആചാര്യബാഹുവായ ഒരു മനുഷ്യൻ ശിഷ്യന്മാരോടൊപ്പം കടന്നു ചെല്ലുന്നു. അപ്പോഴദ്ദേഹം അവിടെ കിടക്കുന്ന ആളുകളോട് പറഞ്ഞു, ആരുടെയെങ്കിലും ദേഹത്തെ ചവിട്ട് കൊള്ളുന്നെങ്കിൽ അത് ഗുരു ചവിട്ടിയതായിട്ട് കരുതിക്കൊള്ളണം എന്ന് പറഞ്ഞു.
അപ്പോഴവിടെ കിടന്നൊരു ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞു അത്രേ, തിരിച്ചെന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് ഗുരുദക്ഷിണയായിട്ട് കരുതിക്കൊള്ളണം എന്നും പറഞ്ഞു എന്നാണ് കഥ. ഈ കഥ കള്ളായിരിക്കാം, പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്. ആ കാര്യം ഒരു ഗുരുനിരാസം ആവശ്യമാണ് കവിതയ്ക്ക് എന്നുള്ളതാണ്. ഈ കഥയിലെ രണ്ടാളുകൾ, ആദ്യത്തെ സംഭാഷണം കണ്ണശ കവികളിൽ ഒരാളുടേതാണെന്നും മറുപടി പറഞ്ഞത് തുഞ്ചത്ത് രാമാര്യൻ എഴുത്തച്ഛൻ അന്ന് എന്ന അന്നത്തെ ചെറുപ്പക്കാരനാണ് എന്നുമാണ് ഈ കഥയുടെ വേറൊരു പിൻകഥ. ആ കഥ എന്തായാലും ഇതൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്, നിലവിലുള്ളൊരു കാവ്യ വ്യവസ്ഥയോട് കലഹിച്ചുകൊണ്ട് മാത്രമേ വേറെ ഒരു കാവ്യവ്യവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള ഗാനവ്യവസ്ഥയോട് കലഹിച്ചുകൊണ്ട് മാത്രമേ വേറൊരു ഗാനവ്യവസ്ഥ ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വേടൻ്റെ പാട്ടുകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. വേടൻ പുതിയതായിട്ട് യാതൊന്നും തന്നെ പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ചുവപ്പിൻ്റെ ആധിക്യത്തിൽ, ചുവപ്പിൻ്റെ വലിയ അതിപ്രസരത്തിൽ പെട്ടുപോയ നമ്മുടെ കവികൾ, അഭിമാനത്തോടെ പെട്ട നമ്മുടെ കവികൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വേടൻ അദ്ദേഹത്തിൻ്റെ റാപ്പ് ഗാനമേളകളിൽ അവതരിപ്പിക്കാറുള്ളത്. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ മരിച്ചുപോയ പൊയ്കേലപ്പച്ചൻ്റെ പാട്ടുകൾ അദ്ദേഹം പാടുന്നുണ്ട് എന്നുള്ളതാണ് വേറെ പ്രത്യേകത. എന്ന് പറഞ്ഞാൽ പുത്തനല്ല ഇതെന്ന് തന്നെ. നിങ്ങൾ ആ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാട്ട് നിങ്ങൾ കേട്ട് കാണും. പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയൻ്റെ പുല മാറുമോ, ഈ കേരളത്തിൽ അതിനൊരു ശുഭം വരുമോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ മരിച്ചുപോയ പൊയ്കയിലപ്പച്ചൻ അതിന് മുമ്പ് എഴുതിയ പാട്ടാണ്. പക്ഷേ ഇത് വേടൻ പാടുമ്പോൾ റാപ്പ് സംഗീതത്തിൻ്റെ രീതിയിൽ പാടും. പുലയരെല്ലാവരും കൂടി, പുലയരെല്ലാവരും കൂടി, പുലയരെല്ലാവരും കൂടി എന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പാടുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലൈറ്റുകളും ഒരുപാട് ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് ഒന്ന് ഡാൻസ് ചെയ്യണം എന്ന് തോന്നും. എനിക്ക് നിങ്ങളെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ ഒരു താല്പര്യമില്ലാത്തത് കാരണം ഞാനങ്ങനെ റിപ്പീറ്റ് ചെയ്തൊന്നും പറയുന്നില്ല. ആ പാട്ടിങ്ങനെയാണ്. പാട്ട് അദ്ദേഹത്തിൻ്റെ ആയുധമായിരുന്നു. പൊയ്കയിലപ്പച്ചൻ്റെ ഒരു സമരായുധമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗാനരചനകൾ. അന്ന് വരെ എല്ലാവരും എഴുതിക്കൊണ്ടിരുന്ന എല്ലാ നവോത്ഥാന നായകന്മാരും, നാരായണ ഗുരുവായാലും ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയായാലും വാഗ്ഭടാനന്ദനായാലും സഹോദരൻ അയ്യപ്പനായാലും അതുപോലെയുള്ള എല്ലാവരും എഴുതിക്കൊണ്ടിരുന്ന അയ്യങ്കാളിയും ആറാട്ടുപുഴ വേലായുധപ്പണിക്കരും ഒഴിച്ചുള്ള എല്ലാ സാംസ്കാരിക എല്ലാ നവോത്ഥാന നായകന്മാരും എഴുതുവാൻ ഉപയോഗിച്ചിരുന്ന താളവ്യവസ്ഥയെ സമ്പൂർണ്ണമായി നിരസിച്ചുകൊണ്ട് വേറെയൊരു ഗാനത്തിൻ്റേതായ താളവ്യവസ്ഥ കവിതയിൽ കൊണ്ടുവന്ന ആളായിരുന്നു നവോത്ഥാന നായകനായ പൊയ്കയിൽ അപ്പച്ചൻ എന്നയാൾ. അദ്ദേഹത്തിൻ്റെ പാട്ട് ഇങ്ങനെയാണ്: പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയൻ്റെ പുല മാറുമോ, ഈ കേരളത്തിൽ അതിനൊരു ശുഭം വരുമോ. പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയൻ്റെ പഴി മാറുമോ, ഈ കേരളത്തിൽ അതിനൊരു ശുഭം വരുമോ.
കുറവരെല്ലാരും കൂടി സിദ്ധനരായാലെന്താ കുറവൻ്റെ കുറവ് മാറുമോ? ഈ കേരളത്തിൽ അതിനൊരു ശുഭം വരുമോ? ആയിരത്തിലധികം വർഷം അടിമയിൽപ്പെട്ട നമ്മൾ അടിമ മറപ്പതാകുമോ? ഇതര തന്നിൽ അതിനൊരു ശുഭം വരുമോ? കാളയെ വിൽക്കും പോലെ നമ്മുടെ പിതാക്കളെ വിറ്റവർ വില വാങ്ങിയതും മറപ്പതാമോ? അടിമ മറപ്പതാകുമോ? വേടൻ അദ്ദേഹത്തിൻ്റെ റാപ്പ് സംഗീതമേളകളിൽ, റാപ്പ് കാവ്യമേളകളിൽ അവതരിപ്പിക്കുന്ന ഒരു പാട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിന് മുൻപുണ്ടാക്കിയ ഒരു പാട്ടാണ്. അദ്ദേഹം പറയുന്ന ആ പാട്ടിലൂടെ അദ്ദേഹം പറയുന്ന നീർനിലത്തിനുടമയാര് അടിമയാര് എന്നുള്ള ചോദ്യം അൻപതുകളിലെ കമ്മ്യൂണിസ്റ്റ് കവികൾ ഉയർത്തിയ ചോദ്യമാണ്. അത് തന്നെയാണ്, അതിൻ്റെ ആശയം തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന രാഷ്ട്രീയം പറയുന്നു വേടൻ. പക്ഷേ പ്രശ്നം നമ്മൾ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അതേ വിഷയം വേടൻ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ ആ വിഷയം ഇപ്പോഴും പ്രസക്തമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. പരിഹാരം കണ്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അംബേദ്കറിൻ്റെ അനുയായികൾ മുന്നോട്ട് വയ്ക്കുന്ന കുറേയേറെ കാര്യങ്ങൾ ഇന്നും പരിഹരിക്കപ്പെടാതെയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്നും സ്വന്തം അടുക്കള തോണ്ടി അതിനുള്ളിൽ മാതാപിതാക്കളുടെ ശവശരീരങ്ങൾ മറവ് ചെയ്യുന്ന ഭൂരഹിതരായ മനുഷ്യർ കേരളത്തിലുണ്ട് എന്നാണ് വേടൻ്റെ പാട്ടുകൾക്ക് അർത്ഥം. അതുകൊണ്ടാണ് വേടൻ്റെ പാട്ടിനെ ആർ എസ് എസ്സുകാർ എതിർക്കുന്നത്. ആർ എസ് എസിൻ്റെ മുഖപത്രമായ കേസരിയുടെ പത്രാധിപർ ഒരു ദിവസം മുൻപ് നടത്തിയ പറഞ്ഞത് അദ്ദേഹം ജാതി വിദ്വേഷം നടത്തുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നാണ്. ആർ എസ് എസിൻ്റെ മുഖപത്രം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ പുരോഗമനവാദങ്ങളെയും എതിർക്കുന്ന ഒരു മുഖ മുഖപത്രമാണ്. എൻ്റെ നഗ്ന കവിതകളെ എതിർക്കാൻ വേണ്ടിയിട്ട് ഒരു പങ്ക്തി തന്നെ അവരുണ്ടാക്കിയിരുന്നു. സാരസ്വതൻ എന്ന പേരുള്ള ഒരാളെ വെച്ചിട്ട് ഈ നഗ്ന കവിതകളെ ആക്രമിച്ചുകൊണ്ട് ധാരാളം ലേഖനങ്ങൾ ആ മാസികയിൽ പ്രസിദ്ധീകരിച്ചത് ഞാൻ വളരെ ആകസ്മികമായി ഞാൻ ഓർത്തു പോകുന്നത് മാത്രമേ ഉള്ളൂ. വേടൻ ഒരു ശക്തിയാണ്. പക്ഷേ വേടൻ്റെ ചിന്തകൾക്ക് അല്ലെങ്കിൽ വേടൻ പുനരാവിഷ്കരിക്കുന്ന ആ എൻ അമ്പതുകളിലെ ആ ചിന്തകൾക്ക് പ്രസക്തിയും അതുപോലെ തന്നെ അതിൻ്റെ ഫലപ്രാപ്തിയും ഉണ്ടാകണമെങ്കിൽ വേടൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അത് ഇപ്പം ഇല്ല. വേടനെ അനുകൂലിക്കുന്ന ആദ്യമേക്ക് അതൃപ്തമായി വർത്തമാനം പറഞ്ഞെങ്കിലും ഞാനടക്കമുള്ള ആളുകൾ വേടനെ അനുകൂലിച്ച് വർത്തമാനം പറഞ്ഞതിന് ശേഷമാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന നേതാക്കന്മാർ വേടനെ അനുകൂലിക്കുന്നത്, വനം വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായം മാറിയത് എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുമ്പോഴും ഈ വേടൻ്റെ അംബേദ്കർ മുന്നോട്ട് വെച്ച ആശയത്തെ സമ്പൂർണ്ണമായും പിന്തുണയ്ക്കുവാൻ malayalam ത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇല്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബലികുടീരങ്ങളെ എന്ന പാട്ട് കേട്ടപ്പോൾ ആളുകൾക്ക് ആവേശമുണ്ടായത്. അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. നിറയെ സ്വപ്നങ്ങൾ വിതച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ പാട്ടുകൾ ആവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രശ്നങ്ങൾ ഏതെല്ലാം രീതിയിലാണ് പുതിയതായി പുതിയതായി പ്രശ്നങ്ങൾ ഏതെല്ലാം രീതിയിലാണ് വരുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. കടമായിട്ടാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്. ഒരുപാട് പേരും കടക്കണിയിലാണ്. കടം വെച്ചുള്ള കടം കൊണ്ടുള്ള ആത്മഹത്യകൾ ധാരാളമായിട്ട് കേരളത്തിൽ ഉണ്ടാകുന്നു. ജപ്തി നടപടികൾ പാടില്ല എന്ന് കേരള സർക്കാർ പറയുമ്പോഴും ജപ്തി നടപടികൾ കേരളത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ആ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമത്തിൻ്റെ പിൻബലത്തിൽ ബാങ്കുകൾ വലിയ കവർച്ചകൾ സാധാരണ മനുഷ്യർക്ക് ഇടയിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ ആദിവാസികളുടെയെങ്കിലും അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയെങ്കിലും ലോൺ എഴുതി തള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ ആദിവാസി ക്ഷേമ വകുപ്പിൻ്റെ മുമ്പിൽ നിരാഹാര സത്യാഗ്രഹം നടത്തിയിരുന്നു കേരളത്തിലെ ആദിവാസി ജനത. അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം. ബോഡി ലാംഗ്വേജ് പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേട്ടോ. സമരക്കാരുടെ ബോഡി ലാംഗ്വേജും സമരത്തെ എതിർക്കുന്നവരുടെ ബോഡി ലാംഗ്വേജും തമ്മിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോഴറിയാം ആരാണ് തൊഴിലാളികൾ, ആരുടെ ഭാഗത്താണ് പ്രശ്നമുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ജപ്തി ചെയ്യാൻ വേണ്ടി നോട്ടീസ് കിട്ടിയപ്പോൾ കൂടെ നിന്ന കുടുംബശ്രീക്കാരെല്ലാവരും കൂടി, ഹരിതകർമ്മസേനക്കാരെല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് ഒരാളിനെ രക്ഷപ്പെടുത്തുന്ന കവിതയാണ് റസിയ മൻസിൽ എന്ന കവിത. കവിത ഇങ്ങനെയാണ്. മഴ പിണങ്ങിപ്പോയ സെപ്റ്റംബറിൽ പുഴുപോലെ നേരം ഇഴഞ്ഞു പോകേ, നിഴലിൽ പൊതിയഴിച്ചുണ്ട ശേഷം തൊഴിലുറപ്പമ്മമാർ വിശ്രമിക്കേ, ഇരുളായി വന്ന തപാൽക്കാരിയെ ഉളികണ്ണാൽ നോക്കുന്നു പൈന്മരങ്ങൾ. അവൾ സ്കൂട്ടർ നിർത്തി ചിരി ചുരത്തി കടലാസും പേനയും നീട്ടിയപ്പോൾ ഒരു വൃദ്ധ കൈവിറയോടെ എത്തി റസിയ എന്നോർത്തു വരവരച്ചു. അതിലൊരാൾ പ്ലസ് ടുവിൽ പൊട്ടിപ്പോയ ജലജയ പേപ്പർ കുടിച്ച ശേഷം ഒരു വാക്കും മിണ്ടാതെ നിന്നു പൊള്ളി. വെയിലപ്പോൾ വെള്ളം കുടിക്കാൻ പോയി. വിപണിക്കരികിലെ മസ്ജിദിൽ നിന്ന് ഒരു വിലാപം കേട്ടു മൈക്കിലൂടെ. നഗരബാങ്ക് എന്നോ കനിയ ലോണിൻ പലിശ സുനാമി ഇരച്ചുകേറി. റസിയ മനസ്സിൽ ജപ്തി ചെയ്തിറക്കാൻ ഉടനെ വരുന്നു ഷൈലോക്ക് സൈന്യം. പ്രണയത്തിൻ സാക്ഷിയായി നിന്ന കട്ടച്ചുമർ ചേർന്ന കട്ടിലും കല്ലടുപ്പും ചെറുമക്കളോടിക്കളിച്ച ചായ്പും ചിരികളും വേട്ടയാടപ്പെടുമ്പോൾ സഹകരണത്തിൻ സഹയാത്രികേ പൊറുതി മാറിക്കോ തെരുവിലേക്ക്.
തൊഴിലുറപ്പമ്മമാർ കൈകൊരുത്ത് റസിയയ്ക്കു ചുറ്റും മതിൽ പടുത്തു. പ്രബലകൾ ചിന്നിക്കൊടുക്കയുമായി പുരബലി വേണ്ട എന്ന് ഉറച്ചു നിന്നു. വഴിയിലെ മത്തയും മുക്കുറ്റിയും കഴിവുപോൽ മഞ്ഞക്കരുതൽ വച്ചു. കിളിപോയ മനസ്സിലിൽ പ്രാവ് വന്നു, മഴ പിണക്കം തീർന്ന് ചാറി നിന്നു. അങ്ങനെ റസിയ മൻസിലിൻ്റെ ഉടമയായ, ജപ്തി ചെയ്യുവാൻ നോട്ടീസ് കിട്ടിയ റസിയ മൻസിലിൻ്റെ ഉടമയായ ആ പാവം അമ്മ ഒരു വിധത്തിൽ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നാടൻപാട്ടുകളിലെ വിളഭൂമിയാണ് കേരളം. സന്തോഷത്തോടെ ഞാൻ നല്ല ജീവിതം ആശംസിക്കുന്നു. കാണാം നമുക്ക്. നമസ്കാരം.